വൃക്ക സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന കുന്നമംഗലം സ്വദേശി രജീഷ് ബില്ലടയ്ക്കാൻ കഴിയാത്തതിനാൽ ആശുപത്രി വിടാനാവാതെ ദുരിതത്തിൽ. Kozhikode ടെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്റർ സഹായത്തോടെ ചികിത്സയിലായിരുന്ന രജീഷിന് തൊണ്ണൂറായിരം രൂപയോളമാണ് അടയ്ക്കേണ്ടത്. വൃക്ക മാറ്റിവെക്കുന്നതിന് മുന്നോടിയായി നടത്തേണ്ട പരിശോധനകൾക്കിടെയാണ് രോഗം ഗുരുതരാവസ്ഥയിലായിരിക്കുന്നത്. എ കെ അഭിലാഷാണ് ചേരുന്നത്. അഭിലാഷ്, ഇപ്പോൾ എന്താണ് നിലവിലെ സ്ഥിതി? ആശുപത്രി വിടാൻ കഴിയാതെ ഇരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
ആ തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസമാണ് രോഗം മൂർച്ചയോട് കൂടി തന്നെ ഈ Kozhikode ടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ഡയാലിസിസുമായി ബന്ധപ്പെട്ട വിഷയവുമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അതിനിടയിൽ മഴ കൊണ്ടതുമായി ബന്ധപ്പെട്ട് കൂടുതൽ രോഗം മൂർച്ഛിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതോടുകൂടിയാണ് ആശുപത്രിയിൽ പെട്ടെന്ന് പ്രവേശിപ്പിക്കുകയും വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തേണ്ടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നത്. ഏതായാലും അവരുടെ ബന്ധുക്കൾ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഭാര്യയും അതോടൊപ്പം സഹോദരി അടക്കമുള്ള ആളുകളാണ് നമുക്കൊപ്പം ചേരുന്നത്. തൊണ്ണൂറായിരം രൂപയാണ് ഇവിടെ ആശുപത്രിയിൽ കെട്ടേണ്ടതെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇന്നലെ ഡിസ്ചാർജ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ആ പണം അടയ്ക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവർക്ക് വിട്ടുപോകാൻ കഴിയാത്തൊരു സ്ഥിതിയുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവരുടെ വൃക്ക മാറ്റിവെക്കേണ്ടതുണ്ട്. അതിന് വലിയ ഭാരിച്ചൊരു ചെലവ് ഇവർക്ക് വരും. അതിനുള്ളൊരു സഹായം കൂടിയാണ് ഇവർ അഭ്യർത്ഥിക്കുന്നത്. ഏതായാലും ഇപ്പോൾ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആശുപത്രിയിൽ നിന്ന് വിട്ടുപോകണമെങ്കിൽ ഏതാണ്ട് തൊണ്ണൂറായിരം രൂപ ഇവിടെ കെട്ടിവെക്കേണ്ടതുണ്ട്. ആശുപത്രിയുമായി നമ്മൾ സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യാവകാശ പ്രവർത്തകരുമായൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യാമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഏതായാലും അവരുടെ ഭാര്യ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് നിലവിൽ അദ്ദേഹത്തിന്റെ സ്ഥിതി?
ഞങ്ങൾ ഇരുപത്തെട്ടാം തീയതിയാണ് ഇവിടെ വന്നത്. അപ്പോൾ ഡയാലിസിസ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചാണ് വന്നത്. അപ്പോൾ വെള്ളിമാടുകുന്ന് അവിടെ എത്തിയപ്പോഴേക്കും ശ്വാസം മുട്ടൽ അധികമാക്കി. അപ്പോൾ ഇവിടെ ആശുപത്രീൻ്റെ കോമ്പൗണ്ടിൽ എത്തിയപ്പോൾ തന്നെ പിന്നെ ശ്വാസം ബോധം പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് വീടിൻ്റെ അടുത്തുനിന്ന് ഒരു ഓട്ടോറിക്ഷയാണ് കിട്ടിയത് രാവിലെ. അപ്പോൾ അതിൽ വരുന്നത് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കി തൊട്ടടുത്ത വീട്ടിലൊരു കാറ് വേഗം കിട്ടി. അപ്പോൾ ആംബുലൻസ് അല്ലാത്തതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ട്, ശ്വാസം മുട്ട് അധികമായിപ്പോയി. അപ്പോൾ ഇവിടെ എത്താനുള്ള വണ്ടി സൈഡ് തരാത്തൊക്കെ ഒരു പ്രയാസം വന്നു. അപ്പോഴേക്കും ഇങ്ങനെ സി പി ആർ ഒക്കെ കൊടുത്താണ് പിന്നെ ജീവൻ രക്ഷിച്ചത് വന്നത്.
അതായത് അതിഗുരുതരാവസ്ഥയിലാണ് ഇവിടെ എത്തിക്കുന്നത്.
ആ അപ്പോൾ മൂന്ന് ദിവസം വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയാണ് അദ്ദേഹം ജീവിച്ചത്. അപ്പോൾ ഞാൻ വേഗം പി ആർ ഒയുടെ അടുത്ത് പോയി. ഞങ്ങൾ ഡയാലിസിസ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ച് വന്ന ആളുകളാണ്. ഞങ്ങളുടെ അടുത്ത് പൈസയൊന്നുമില്ല, കയ്യിലുള്ള പൈസ കുറച്ച് ടെസ്റ്റുകൾക്ക് പോയി. ഇനി അങ്ങോട്ടുള്ള ചികിത്സ വേണമെങ്കിൽ പിന്നെ കയ്യിലില്ല. അപ്പോൾ സാറ് വേഗം പറഞ്ഞു, ചികിത്സ രജീഷിൻ്റെത് നടക്കട്ടെ, പൈസേൻ്റെത് നിങ്ങൾ പോകുമ്പോഴല്ലേ, അത് ദൈവാനുഗ്രഹം ഉണ്ടായിട്ട് എല്ലാം രക്ഷിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ആ
അതായത് ഇപ്പോൾ രോഗം ഭേദമായി വരുന്നു. ഇന്നലെ തന്നെ വീട്ടിൽ പോകാമായിരുന്നു അല്ലേ?
ആ ഇന്നലെ വീട്ടിൽ പോകായിരുന്നു. പക്ഷേ ഹോസ്പിറ്റൽ വളരെ നല്ല സഹകരണമാണ്. എങ്കിലും ഹോസ്പിറ്റലിനൊരു ഫീസ് ഉണ്ടാവുമല്ലോ, അപ്പം അത് കൊടുക്കാൻ ഞങ്ങളെ കയ്യിലില്ല. അതാണ് ഇപ്പോഴത്തെ നിലവിലൊരു ബുദ്ധിമുട്ട്.
എത്ര കാലമായി ചികിത്സ നടത്തുന്നു?
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് അവർ കിഡ്നി പേഷ്യൻ്റ് ആവുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്താറിന് ഡയാലിസിസ് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടുന്ന് പോയാൽ തന്നെ വൃക്ക മാറ്റി വെക്കുന്നതുമായി ബന്ധപ്പെട്ട ചികിത്സകൾ തുടരേണ്ടതുണ്ട് അല്ലേ?
അതെ അതെ വേണം. ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തതാണ്. അപ്പോൾ അവർക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വേറെയും അനുഭവ ടെസ്റ്റുകളിൽ വേറെയും ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള മെഡിസിനും അതും എടുക്കണമല്ലോ. അപ്പം അങ്ങ്
ഈ വൃക്ക മാറ്റി വെക്കൽ എപ്പോഴത്തേക്കാണ് പറഞ്ഞിരിക്കുന്നത്?
പിന്നെ ടെസ്റ്റുകൾ പൂർത്തിയായിട്ടില്ല. പിന്നെ കുറച്ച് മരുന്നൊക്കെ എടു വേറെ കഴിച്ച് വരേണ്ടതായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ആൾ കുറച്ച് വെയിറ്റ് ഉള്ളതുകൊണ്ട് പിന്നെ അതും ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ
വെയിറ്റ് ഒന്ന് കുറച്ചെടുക്കണം. അപ്പം അത് ആ
നമ്മുടെ മുന്നിലുള്ള ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് പോകണം, അതിനേതാണ്ട് തൊണ്ണൂറായിരം രൂപയോളം ഇവിടെ അടയ്ക്കണം. ഒരു പരിധി വരെ ആശുപത്രി അതിൽ ഡിസ്കൗണ്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ബാക്കി അടയ്ക്കണം. അതിന് നമ്മളെ കയ്യിൽ പൈസ ഇല്ല.
ഇല്ല.
അതിനാരെങ്കിലും സഹായിക്കണം.
ആ അതിനിപ്പോൾ ഇത് ഈ ഒരു അവസ്ഥ കാണുന്ന എല്ലാവരും നല്ല നന്മ മനസ്സുള്ള എല്ലാവരും ഒന്ന് സഹായിച്ചാൽ മാത്രമേ ഇപ്പോൾ വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം അവിടെ പതിനഞ്ച് വയസ്സുള്ള ഇപ്രാവശ്യം പത്താം ക്ലാസ്സിൽ ഉള്ള ഒരു മോളാണ്. അവരെ മോളെ എൻ്റെ പ്രായമുള്ള അച്ഛനെ ഏൽപ്പിച്ചാണ് വന്നത്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതൊന്ന് എല്ലാവരും ഒന്ന് സഹായിച്ചാൽ ഞങ്ങൾക്ക് വീടെത്തായിരുന്നു.
മനുഷ്യാവകാശ പ്രവർത്തകം കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് നമുക്ക് ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുക?
ഈ കാര്യം ഇന്ന് പിന്നെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുന്നമംഗലം ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഈ സഹോദരി വളരെ പ്രയാസപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുറച്ച് ആളുകളോട് ഈ വിവരങ്ങൾ പറയുമ്പോൾ ഞാനിത് ശ്രദ്ധിക്കുന്നത്. അപ്പം തന്നെ അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയും നമ്മളെ സുഹൃവലയത്തിൽപ്പെട്ട കുറച്ച് ആളുകളോട് ഈ വിവരം പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് പാർട്ടിയുടെ ആളുകളൊക്കെ ഒരു ചെറിയ രീതിയിലൊക്കെ സഹായം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വളരെ വളരെ പ്രയാസപ്പെട്ട് ആണ് ഈ കുടുംബം ഇവിടെ നിൽക്കുന്നത്. ദരിദ്ര കുടുംബമാണ്. ഇവർക്ക് ഏക ആശ്രയമായിട്ടുള്ളത് ഈ ചെറുപ്പക്കാരനായിരുന്നു. ഈ ചെറുപ്പക്കാരന് മാരകമായിട്ട് അസുഖം പിടിപെട്ടു. ഇനിയിപ്പോൾ ഡയാലിസിസ് കൃത്യമായി ചെയ്യണം, മാറ്റി വെക്കണം. പിന്നെ അതേപോലെ നാട്ടിൽ പിന്നെ ഒന്ന് രണ്ട് കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അതിൽ നിന്നും ഒന്നും ഒരു ഇവർക്ക് കൃത്യമായിട്ടുള്ള ഒരു സഹായം എത്തിക്കാൻ സാധിച്ചിട്ടില്ല. അവർ ശ്രമിക്കാത്തത് കൊണ്ടല്ല.
ഇന്നലെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ ഡിസ്ചാർജ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, പണം കെട്ടിവെക്കാത്തതുകൊണ്ട്. ഇന്നും ഇപ്പോൾ രാത്രി ഇപ്പോൾ ഏഴ് മണിയോട് അടുക്കുന്നു. എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക ഇവരെ പുറ വീട്ടിലേക്ക് എത്തിക്കാൻ?
തീർച്ചയായിട്ടും അവരെ ഞങ്ങൾ എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഇപ്പോൾ നല്ല മനുഷ്യരാരെങ്കിലും സഹായിക്കാൻ വരും എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട്. ഇനി അഥവാ അങ്ങനെ ഒരു സംവിധാനം ഇല്ലെങ്കിൽ കൂടിയിട്ടും ഇവരെ ഇന്ന് ഞങ്ങൾ വീട്ടിലെത്തിക്കും. അതിന് വേണ്ടിയിട്ട് എന്ത് സംവിധാനങ്ങളും ഞങ്ങൾ തന്നെ ഹോസ്പിറ്റലായിട്ട് സംസാരിച്ച് ചെയ്യും.
ശരി
ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്ന് നല്ലൊരു സമീപനമാണ് നമുക്ക് നിലവിലുള്ളത്.
എന്താണ് നിങ്ങൾക്ക് പറയാൻ?
ശരി ഏതായാലും സുമനസ്സുകളുടെ സഹായത്തോടെ അവരുടെ ബില്ലടച്ച് വീട്ടിൽ പോകാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മനുഷ്യാവകാശ പ്രവർത്തകർ ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. ഏതായാലും നല്ലൊരു വാർത്തയുണ്ടാകുമെന്നുള്ളത് മാത്രമല്ല, തുടർ ചികിത്സയ്ക്ക് വേണ്ടുന്ന സഹായവും ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.